ഇതെല്ലാം എൻ്റെ കുട്ടികളുടെ പഠനോപകരണങ്ങളാണ്. അതായത് എൻ്റെ മക്കൾ രണ്ടുപേരും പഠിക്കുന്ന കുട്ടികളാണ്. ഒരാൾ 5-ല്, മകൾ 9-ാം ക്ലാസ്സിലാണ്. അപ്പോൾ നമ്മുടെ പോലീസിൻ്റെ ഇതായിട്ട് അങ്ങനെ ഒക്കെ Mela ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഇതെല്ലാം മേടിച്ചത്. വളരെ എന്തായാലും ഒരുപാട് നമുക്ക് വില സഹായമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ എല്ലാവരും പോവുക, ഞാനും പോയി. എനിക്കും നല്ലതെന്ന് തോന്നി, ഞാനും മേടിച്ചു. ഇത് A4 sheet paper. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് 70 GM ആണിത്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 216 രൂപയാണ് ഇതിൻ്റെ വില. ഓക്കെ, അപ്പോൾ പിന്നെ ദേ എക്സാം എഴുതുന്ന ബൈൻഡ്, ഇതിൻ്റെ വില വെറും 77 രൂപയാണ്. പിന്നെ പിള്ളേരുടെ ഭക്ഷണം കൊണ്ടുവന്ന ഇതിൻ്റെ വിലയും 245 രൂപ എങ്ങാണ്ടോണ് ഇതിൻ്റെ വില. ദേ ഇത് രണ്ടറയൊക്കെ ഉള്ളതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പോവുക, മേടിക്കുക. പിന്നെ ഇതിൻ്റെ വില 77 രൂപയാണ് ഈ ബോട്ടിലിൻ്റെ വില. രണ്ടെണ്ണം മേടിച്ചു രണ്ട് കുട്ടികൾക്കായിട്ട്. പിന്നെ എന്ന് പറയുമ്പോൾ പൗച്ച് രണ്ടെണ്ണം, രണ്ട് പൗച്ച് മേടിച്ചു. പിന്നെ ഒരു ജോമെട്രി ബോക്സ്, ഇത് മകന് വേണ്ടിയിട്ട് മേടിച്ചതാണ്. ഇത് കണ്ടല്ലോ, ഇതാണ് ജോമെട്രി ബോക്സ്. അപ്പോൾ പിന്നെ ബാഗ് മേടിച്ചില്ല, ബാഗ് ഞാൻ മേടിച്ചില്ല. ബാഗ് ഇവിടെ നിന്ന് മേടിക്കാമെന്ന് വെച്ചാൽ എല്ലാം കൂടെ എനിക്ക് കൊണ്ടുവരാൻ വയ്യ, ബസ്സിലാണ് വരുന്നത്. പിന്നെ പെന്ന് 56 രൂപയാണ്. ദേ കണ്ടല്ലോ, 56 രൂപയാണ്. ഞാൻ 4 പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഉണ്ട് 4 പാക്കറ്റ്, 4 പാക്കറ്റ് എടുത്തിട്ടുണ്ട് പെന്ന്. പിന്നെ ഇത് സ്റ്റാപ്ലെയർ, സ്കെച്ച് പെന്ന് 2 പാക്കറ്റ്, 2 packet sketch pen. പിന്നെ ഒരു അപ്സരയുടെ പെൻസില്, ഒരു കത്രിക, പിന്നെ ഒരു വൈറ്റ്നർ. ഇത് നമ്മുടെ സെലോ ടേപ്പ് ചുറ്റുന്നതും കറക്റ്റാக കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതും. പിന്നെ 2 മാർക്കർ മേടിച്ചിട്ടുണ്ട്. മകൾ ഹൈസ്കൂളിലല്ലേ, 9ാം ക്ലാസ്സിലൊക്കെ ആകുമ്പം പ്രോജക്റ്റും അസൈൻമെൻറ്റും സെമിനാറൊക്കെ തയ്യാറാക്കേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മേടിച്ചത്. പിന്നെ പശ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. സ്കെയില് രണ്ടെണ്ണം, ഒരു ചെറുതും ഒരു വലുതും. മകന് ചെറുതും മകൾക്ക് വലുതും. പിന്നെ നമ്മുടെ സ്റ്റാപ്ലെയറിൻ്റെ പിന്ന്, റബ്ബർ കട്ട, പച്ച മലയാളത്തിലാണ് പറയുന്നത് റബ്ബർ കട്ട. മലയാളികളാണ് ഞങ്ങളെല്ലാവരും, തനി നാടൻ മലയാളികളാണ്. പിന്നെ ഇത് പൊതിയാനായിട്ടുള്ള ബ്രൗൺ പേപ്പർ.
പറ.
പിന്നെ കട്ടർ എല്ലാം മേടിച്ചിട്ടുണ്ട്. പിന്നെ ബുക്ക്, മകനുള്ള ബുക്കാണ്. ഇത്രയും ബുക്ക് മകന്. പിന്നെ ഇത് മകൾക്ക് മേടിച്ച നോട്ട് ബുക്കാണ് ഇത്. പിന്നെ ഇത് മകൾക്കുള്ളത് പൈസ. അപ്പോൾ ഇത്രയാണ് സാധനങ്ങൾ. ഇത് ഇത്രയും മേടിച്ചപ്പോഴത്തേക്കും എനിക്ക് 2974 രൂപയാണ് ആയത്, ഇത്രയും സാധനങ്ങൾ. പിന്നെ എന്ന് പറയുമ്പോൾ എന്താ, ഒരുപാട് ലാഭമാണ്. ഞാൻ എല്ലാ വർഷവും വാങ്ങുന്നത് വെച്ച് നോക്കുമ്പോൾ ഒത്തിരി ലാഭമുള്ളതാണ്. ഒരുപാട് സന്തോഷം തോന്നി എനിക്ക്. നിങ്ങളും എല്ലാവരും പോവുക. സാധാരണക്കാർക്ക് വേണ്ടി ഉള്ള ഒരു Mela കൂടിയാണ്. അപ്പോൾ എല്ലാവരും പോവുക, എല്ലാം മേടിക്കുക. പിന്നെ ദേ ഇത് സ്കെച്ച് പെന്ന്. ഇത് 70-ഓ 80-ഓ രൂപയേ ഉള്ളൂ. സോറി, സ്കെച്ച് പെന്നല്ല, ഇത് എന്താ ക്രയോണ്. ദേ ഇതാണ് ഈ സംഭവം. കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒന്നാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവരും പോവുക, മേടിക്കുക.